syromalabar സഭ സങ്കീർണമായ പ്രതിസന്ധിയിലാണ്. marpappa ഭരണം വൈകാതെ തന്നെ ഏറ്റെടുത്തേക്കും. സാധാരണ സഭയിൽ നടക്കാത്ത സംഭവ വികാസങ്ങളാണ് സീറോ സഭയിൽ ഇപ്പോൾ നടക്കുന്നത്. സഭാ കൂരിയയിലെ കൊടും വിമതനായ എബ്രഹാം കാവിൽപുരയിടമാണ് സിനഡിനെ പോലും നിയന്ത്രിക്കുന്നത്. syromalabar മെത്രാന്മാർക്ക് സഭയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. വിവേകവും ബുദ്ധിയുമുള്ള മെത്രാന്മാർ വായ തുറക്കുന്നില്ല. മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം വിമത ലോബിയുടെ നിയന്ത്രണത്തിലാണ്. മാർ തട്ടിലിനെ മേജർ ആർച്ച് ബിഷപ്പും മാർ പാംപ്ലാനിയെ തലശ്ശേരി ആർച്ച് ബിഷപ്പും ആക്കിയതാണ് syromalabar സഭയുടെ പതനത്തിന്റെ തുടക്കം. അഭിനവ നീറോ ചക്രവർത്തിമാരായ തട്ടിലും പാംപ്ലാനിയും കൂടി സഭാ മക്കളെ പീഡിപ്പിക്കുന്നു. സഭാവിരുദ്ധരെ ചേർത്ത് പിടിക്കുന്ന തട്ടിൽ എറണാകുളത്ത് യഥാർത്ഥ സഭാവിശ്വാസികളെ ഷോക്കേസ് നോട്ടീസ് കൊടുത്ത് പീഡിപ്പിക്കുന്ന പാംപ്ലാനിയും കൂടി വിശ്വാസികളുടെ ഇടയിൽ ഭിന്നതയുടെ വിത്തുപാകി. syromalabar സഭയുടെ നിശബ്ദതയും സ്ഥിരം സിനഡിന്റെ മൗനവും മെത്രാന്മാരുടെ സഭാവിശ്വാസികളുടെ നേരെയുള്ള പുച്ഛവും കൂടി ആയപ്പോഴേക്കും അനേകം വിശ്വാസികൾ പെന്തക്കോസ്ത് സഭകളിലേക്ക് പ്രവഹിക്കുന്നു. VATHICAN ഉം നുൻഷിയോയും ഓറിയന്റൽ കോൺഗ്രിഗേഷനും അടിയന്തരമായി ഇടപെട്ട് syromalabar സഭയെ രക്ഷിച്ചില്ലെങ്കിൽ അനേകം വിശ്വാസികൾ കത്തോലിക്ക സഭ വിട്ടുപോകും. തൃശ്ശൂരും എറണാകുളത്തും പാലായിലും നിരവധി വിശ്വാസികളാണ് സഭ വിടുന്നത്. അത് മനസ്സിലാക്കാൻ കഴിവുള്ള ഒറ്റ മെത്രാനും സഭയിലില്ല. ഒന്നേ പറയുവാനുള്ളൂ, സീറോ മെത്രാന്മാരെ, നിങ്ങൾ സീറോ ആകരുത്. സഹോദര മെത്രാന്മാരെ തിരുത്താൻ ശേഷിയില്ലാത്ത നിങ്ങൾ സഭയ്ക്ക് തന്നെ ഭാരമാണ്. വിശ്വാസികൾക്കും നിങ്ങളെ ഭാരമാകുന്നു. അതിന്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരമനയിൽ നടന്ന സംഭവങ്ങൾ. വിശ്വാസികൾക്ക് പാംപ്ലാനി മെത്രാനെ ഉപരോധിക്കേണ്ടി വരെ വന്നു. ചർച്ചയ്ക്ക് പോയവരെ പാംപ്ലാനി മെത്രാൻ തിണ്ണമെടുക്ക് കാണിക്കാൻ ശ്രമിച്ചു. എന്നെ പേടിപ്പിക്കേണ്ട, ഞാൻ കണ്ണൂർക്കാരനാണെന്നൊക്കെ പറഞ്ഞ് വിശ്വാസികളെ പ്രകോപിപ്പിച്ചു. സമവായം സിനഡിന്റെ സൃഷ്ടിയാണെന്നും പറഞ്ഞു വെച്ചു. വിശ്വാസികൾ അതിനെതിരായ തെളിവുകളും കാണിച്ചു കൊടുത്തു. അതിനുശേഷമാണ് ഉത്തരം കിട്ടണമെന്നും പറഞ്ഞ് മെത്രാനെ ഉപരോധിച്ചത്. ഇനിയും ചില കാര്യങ്ങളിൽ ഉപരോധവും വഴി തടയലും ഒക്കെ ഇനി വേണ്ടി വന്നേക്കാം. വിശ്വാസികളുടെ ക്ഷമ നശിച്ചു. ഇനിയും മിണ്ടാതിരുന്നാൽ നശിക്കുന്നത് സഭയാണ്.